ദക്ഷിണ ഭാരതത്തിൽ നദി പ്രദക്ഷിണം ചെയ്യുന്ന ഏക ക്ഷേത്രമാണ് pathanmthitta ജില്ലയിലെ വലഞ്ചുഴി ദേവീക്ഷേത്രം. അച്ചൻകോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ആരാധനാലയം. അച്ചൻകോവിലാർ ക്ഷേത്രത്തിന്റെ മൂന്ന് വശവും ചുറ്റി ഒഴുകുന്നതിനാലാണ് വലഞ്ചുഴി എന്ന പേര് ലഭിച്ചത്. ക്ഷേത്രത്തിന്റെ ഘടനയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തിലധികം വർഷത്തെ പഴക്കമുള്ളതാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിൽ നിന്ന് യോഗീശ്വരനാൽ കുടിയിരുത്തപ്പെട്ടു എന്നതാണ് ഇവിടുത്തെ വിശ്വാസം. ക്ഷേത്രത്തിൽ സൂക്ഷിച്ചിട്ടുള്ള വാളും ചിലമ്പും കൊടുങ്ങല്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നും കരുതപ്പെടുന്നു. അപൂർവ ഇനം ഔഷധ സസ്യങ്ങളുടെ ശേഖരം കൂടിയാണ് ക്ഷേത്രത്തിലെ കാവ്. വസൂരി പടർന്നു പിടിച്ചിരുന്ന കാലത്ത് ആളുകൾ ക്ഷേത്രത്തിലെത്തി രോഗമുക്തിക്കായി വിത്തും കലവും സമർപ്പിച്ചിരുന്നു. വസൂരി ആയിരക്കണക്കിന് ആളുകളുടെ ജീവനെടുത്തുവെങ്കിലും മാറാരോഗങ്ങൾക്ക് വിത്തും കലവും സമർപ്പിക്കുന്ന വിശ്വാസം ഇപ്പോഴും തുടരുന്നു. പണ്ടുകാലത്ത് ഇരുപത്തെട്ട് ദിവസം പടയണി കലാരൂപം കൊണ്ടാടിയിരുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് വലഞ്ചുഴി. ഈ ക്ഷേത്രത്തിലെത്തി പടയണി പഠിച്ച് അരങ്ങേറിയ പടയണി ആശാന്മാർ വിവിധ കരകളിലേക്ക് പോയി പടയണി കലാരൂപം വ്യാപിപ്പിച്ചുവെന്നും കരുതപ്പെടുന്നു. പടയണി കലാരൂപവുമായി ബന്ധപ്പെട്ട തപ്പുമേളത്തിലെ കുമ്പഴമേളത്തിന്റെ ആസ്ഥാനം കൂടിയാണ് വലഞ്ചുഴി. നിരവധി കുട്ടികൾ ഇപ്പോഴും വലഞ്ചുഴി ക്ഷേത്രത്തിൽ പടയണി പഠിച്ച് അരങ്ങേറുന്നു.
ആചാരാനുഷ്ഠാനങ്ങൾക്കും വിശ്വാസങ്ങൾക്കുമപ്പുറം മനുഷ്യരെ ഒരുമിപ്പിക്കുന്ന ഇടങ്ങൾ കൂടിയാണ് ആരാധനാലയങ്ങൾ. ഇവിടുത്തെ ഉത്സവങ്ങളും പടയണിക്കാലവുമെല്ലാം അങ്ങനെ തന്നെ. അഫ്സലാജിനൊപ്പം ശ്രീരാജ്, News Malayalam, pathanamthitta.